ഈ ഐറ്റം ഉണ്ടല്ലോ, ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇന്നേക്ക് 3 ദിവസമായി. ഇത് പൊരിച്ച് കഴിക്കാനുള്ള കൊതി കൊണ്ട് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ ഇത് വെക്കാനുള്ള സമയം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഞാൻ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മളിന്ന് കറിയൊന്നും വെക്കുന്നില്ല. അതൊന്ന് വെട്ടിത്തേച്ച് കഴുകി ഫ്രിഡ്ജിൽ വെക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ കാര്യത്തിനായിട്ട് അങ്ങോട്ട് ഇറങ്ങാം. അപ്പം നമ്മൾ കൊണ്ടുവന്ന മീനൊക്കെ ഇതാ ഇവിടെ സഞ്ചിയിൽ നിന്ന് പോലും മാറ്റിയിട്ടില്ല, ഇവിടെ ഇരിപ്പുണ്ട്. അതാദ്യം ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രമൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ മീനൊക്കെ ഒന്ന് തട്ടിയിട്ട് നോക്കാം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒരൈറ്റം മാത്രമല്ല, ഒത്തിരി ഐറ്റം കിട്ടി കേട്ടോ. ഇതിങ്ങനെ കൂട്ടിയിട്ടിരുന്നപ്പോൾ ഞാൻ ആ ചേട്ടനെ കൊണ്ട് ഇത് മാത്രം ഇങ്ങനെ തിരഞ്ഞ് പെറുക്കി എടുത്തതാണേ. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഉള്ളതെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. അതിനു മുന്നേ നമ്മൾ കൊണ്ടുവന്ന ഈ കവറുണ്ടല്ലോ, അതൊന്ന് കഴുകി വെക്കാം. ഇതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ഇനി പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ആ ചേച്ചിമാർ വരുമ്പോൾ കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ മീൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉലുവ മീനുണ്ടായിരുന്നു, പിന്നെ ശീല മീനുണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്ന പേരാണ് കേട്ടോ. പിന്നെ അതാ ഇടയ്ക്കൊരു കോരമീൻ കിടക്കുന്നുണ്ടോ, അതുണ്ടായിരുന്നു. മത്തി ഉണ്ടായിരുന്നു. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മീനാണ്. ഞാനിത് ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു കൗതുകം തോന്നി. നമ്മുടെ പാമ്പിൻ്റെ കുഞ്ഞൊക്കെ ഇല്ലേ, അതേപോലെ കിടക്കുന്നുണ്ട്. പക്ഷേ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. ഇതിൻ്റെ വാലിൻ്റെ തുമ്പൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഇഷ്ടം ഇതിനോട് തോന്നി കേട്ടോ. അങ്ങനെ മേടിച്ചതാണ് ഈ മീൻ. പിന്നെ കണമ്പുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റം മീനുകളുണ്ടായിരുന്നേ. ഒരു 3-4-5 കുഞ്ഞി കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനെടുത്ത് പൂച്ചക്കുഞ്ഞിന് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വെട്ടിത്തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മത്തിക്കുട്ടന്മാരെ വേറൊരു സെക്ഷനാക്കി. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ച മീനും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും മീനുകളും എല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിലോട്ടങ്ങ് മാറ്റണം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചില മീനിനകത്ത് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ സ്വസ്ഥമായിട്ട് നാളെ രാവിലെ വരെ വിശ്രമിക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി കോളിഫ്ലവറിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാം. ആദ്യമേ നമ്മളൊരു പ്ലേറ്റിലോട്ട് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം വെച്ച് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു പോർഷൻ മൊത്തത്തിലിങ്ങ് പോരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് കമഴ്ത്തി വെച്ചിട്ട്, കമഴ്ത്തി വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതളുകൾ കാണാൻ പറ്റുമല്ലോ. അതിൽ ഓരോന്നിലും പതിയെ പതിയെ പിച്ചാത്തി കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് മുറിച്ച് മുറിച്ച് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊരിക്കാനായതുകൊണ്ട് തണ്ടിൻ്റെ ആവശ്യമില്ല. നമ്മൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോട് ചേർന്നിരിക്കുന്ന തണ്ടൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കാരണം എണ്ണ ഒരുപാട് വേണം. തണ്ടൊന്നും ഫ്രൈ ചെയ്യാത്ത ടേസ്റ്റൊന്നും കാണത്തില്ലായിരിക്കും. ഞാനിത് വീട്ടിൽ ഫ്രൈ ചെയ്തങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. കടയിലൊക്കെ പോകുന്ന സമയത്ത് കഴിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാനിത് കഴിച്ചതേ എവിടുന്നാണെന്നറിയോ? നമ്മുടെ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രമില്ലേ, അവിടെ പോകുമ്പോൾ നമ്മുടെ മണി കെട്ടുന്ന ഒരമ്പലം ഉണ്ടല്ലോ, അവിടെ പോകുന്ന സമയത്ത് അവിടുത്തെ പ്രധാനമായിട്ട് ചായ കുടിക്കാൻ കയറുന്ന സമയത്ത് ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതും അവിടെ നിന്നാണേ.
അപ്പോൾ ആദ്യമായിട്ട് കഴിച്ച സമയത്ത് അവരിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സോസൊക്കെ തരുമല്ലോ, നമ്മുടെ തക്കാളി സോസൊക്കെ തരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കഴിച്ചപ്പം ഭയങ്കര ടേസ്റ്റ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റിന്, ചെറിയ പ്ലേറ്റിന് 20 രൂപയായിരുന്നു കുറേ നാൾ മുമ്പത്തെ വില. പക്ഷേ ഇപ്പോൾ അത് കൂടി കൂടി ഒന്നിന് 40ഉം 50ഉം വരെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം മുറിച്ചിട്ട് ചെറിയ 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 കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്, എണ്ണയിൽ മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. ഇതിലും ചെറിയ കഷ്ണങ്ങളാക്കിയാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി ഇത് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. ഒന്നെടുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിനകത്ത് പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ലല്ലോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഫ്ലവർ ഫ്രൈ അല്ല ഫ്രൈയുടെ കൂടെ നമ്മുടെ പുഴു ഫ്രൈയും കൂടെ അകത്ത് പോകുമല്ലോ. അപ്പോൾ അതൊന്നും വരാണ്ടിരിക്കാനായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചൂടാക്കാൻ വെച്ച സമയത്ത് ഇതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഇട്ടിട്ട് ആണ് നമ്മൾ ചൂടാക്കിയെടുക്കുന്നത്. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആണോ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് തോന്നിയൊരു രീതിയിൽ ഞാനങ്ങ് ചെയ്തെടുക്കുവാന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇതിങ്ങനെ തന്നെ ആണോന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിന് ടേസ്റ്റ് ഉണ്ടാവുമോയെന്നും അറിയത്തില്ല. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോഴൊക്കെ നല്ല ചുവപ്പ് കളറിലൊക്കെ ഇരിക്കുമല്ലോ. അതിന് ചിലപ്പോൾ അവരെന്തെങ്കിലും കളറൊക്കെ ചേർക്കുന്നുണ്ടായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. പക്ഷെ ഞാനുണ്ടാക്കുന്ന ഇതിന് അങ്ങനെയൊക്കെ കളർ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കടലമാവ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുപൊടി ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കായപ്പൊടി കൂടി ചേർത്താൽ നല്ല മണം കിട്ടുമേ. പക്ഷേ കായപ്പൊടി എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കഴിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ നല്ല സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം ഞാനത് അവിടെ ചെന്നപ്പം ഇതിൻ്റെ കൂട്ട് ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, അവിടെ ഉള്ളൊരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ അവരിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നതാണ്. ഇതൊക്കെ തന്നെയാണോന്ന് അറിയത്തില്ല, ഒത്തിരി നാളായി. അപ്പോൾ ഇപ്പോഴാണ് ഉണ്ടാക്കാനൊരു സമയം കിട്ടിയത്. അപ്പോൾ നമ്മളതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് കലക്കിയെടുത്തിട്ട് ഈ നമ്മുടെ ഈ കോളിഫ്ലവർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് നമ്മുടെ കടലമാവ് കുറവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നമ്മുടെ ആ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് എൻ്റെ അടുത്ത് വേറെ കളറൊന്നുമില്ലല്ലോ, മുളക് പൊടി ഇട്ടിട്ടാണോ ചുമന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ, എരിവിനായിട്ട് ഒക്കെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കാവേ. പിന്നെ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ എണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു കോളിഫ്ലവറിൻ്റെ മിശ്രിതത്തിൽ നമുക്ക് അങ്ങോട്ടൊന്ന് പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച എണ്ണ കയ്യിലോട്ടൊക്കെ വീഴാതെ സൂക്ഷിക്കണേ. ഇതൊന്നും ആർക്കും അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊന്നുമല്ല, ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ തന്നെ ആണോയെന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കഴിക്കാനല്ലേ, സാരമില്ല. ഇങ്ങനെ ആയാലും അല്ലെങ്കിലും നമ്മളങ്ങ് സഹിച്ചു.
അപ്പോൾ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ തവി വെച്ച് ഒന്ന് കുത്തി കുത്തി ഇളക്കി ഇളക്കി കൊടുക്കാം. കൂടുതൽ കുത്താൻ പോയി കഴിഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ അടിയിലെ കോട്ടിങ് ഇളകി പോകും. അപ്പോൾ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ കോളിഫ്ലവർ ഇവിടെ റെഡിയായി. നമ്മൾ പാത്രത്തിലോട്ടൊക്കെ മാറ്റുവാണേ. ഏകദേശം ഒരു ചുവന്ന കളറൊക്കെ ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ. സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് ഒരു പാത്രത്തിലൊക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മൾ കഴിക്കാനൊക്കെ ആയിട്ട് എടുത്തത്. കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, തീർന്നു പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. ഇനി അവരെന്തെങ്കിലും രുചി കൂട്ടാനായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനുണ്ടാക്കിയ ഈ കോളിഫ്ലവർ ഫ്രൈക്ക് നല്ല അടിപൊളി രുചിയായിരുന്നേ. അപ്പോൾ പിന്നെ ഞാനൊരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് ദൂരോട്ട് പോയിരുന്ന് അതിരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ടാറ്റാ.